പിൽസ് വേണമെന്ന് പറയുന്നു, അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ വേണ്ടാന്ന് പറയുന്നു.
ആ പുറത്തു വന്ന വാട്സപ്പ് ചാറ്റൊക്കെ ഉള്ളതാണോ?
എന്തുകൊണ്ട് വേണ്ട? എനിക്ക് പിന്നെ പ്രഗ്നന്റ് ആവണം.
ഇതൊന്നും നമുക്കറിയില്ല രാഹുൽ.
അയ്യോ ഇപ്പൊ അല്ല അല്ല അയ്യോ എന്ത് എളുപ്പമായി കണ്ടോ?
അല്ല അല്ല അതൊക്കെ എവിടെ നിന്ന് വരുന്നതാണ്?
ഇത്രയും ഇപ്പൊ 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 അതൊന്നും ശരിയല്ലല്ലേ?
അത് അതൊക്കെ ഒറിജിനലാണോ? അത് ഉണ്ടാവുമോ?
ഇപ്പൊ അല്ല ഇപ്പൊ അതൊന്നും വേണ്ടല്ലേ? ഇത്രയും കാലം ആ കുട്ടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞത് വന്നപ്പോ എല്ലാം ശരി. ആ പെൺകുട്ടിയുടെ കൂടെ തെറ്റുണ്ടെന്ന് കാണിക്കുന്ന എന്തെങ്കിലും വന്നാൽ അത് ശരിയല്ല. എന്തൊരു കഷ്ടമാണ് സാർ, എന്തൊരു കഷ്ടമാണ്, ആലോചിച്ച് നോക്കുക.
നിയമത്തിന്റെ ഭാഷയിൽ അത് അതൊക്കെ തെളിവായി വന്നാൽ മാത്രമേ അത് എടുക്കാൻ പറ്റൂ. മാധ്യമങ്ങളിൽ വന്നു എന്ന് കരുതി അത് കോടതി വരെ എനിക്കില്ലല്ലോ.
അവിടെയാണ് മാധ്യമ ശ്രീ അല്ല ശ്രീ അജിംസ് അത് പറയുന്നത് വളരെ കൗതുകമുള്ളതാണ്. പോട്ടെ, ഇനി ഒറ്റ കാര്യമേ ഉള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ രണ്ട് പോയിന്റ് പറഞ്ഞ് അവസാനിപ്പിച്ചോളാം. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റില്ല, കാര്യം ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആണ്. രണ്ട്, പരസ്പര സമ്മതത്തോടു കൂടിയാണ് ഇവർ ബന്ധത്തിൽ ഏർപ്പെട്ടത്. ഇവർക്ക് റേപ്പ് ഒരു കാരണവശാലും അട്രാക്ട് ചെയ്യില്ല. കേരള ഹൈക്കോടതിയുടെയും പഞ്ചാബ് ഹൈക്കോടതിയുടെയും വിധിന്യായങ്ങൾ പ്രകാരം ഓൾറെഡി മാരീഡ് ആയ കല്യാണം കഴിച്ച കുട്ടിക്ക് ഇത് അട്രാക്റ്റഡ് ആവില്ല സാർ.
രാഹുൽ എഫ് I ആറിൽ എഴുതി വെച്ചിട്ടുള്ളത് ദേഹോപദ്രവം ഏൽപ്പിച്ചും നഗ്ന ചിത്രങ്ങൾ എടുത്ത് ഭീഷണിപ്പെടുത്തിയുമെന്നാണ്.
എന്തോന്ന് സാർ, അതൊക്കെ കള്ളം പറയുമല്ലേ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. മാർച്ചിൽ ബന്ധപ്പെടാൻ തീരുമാനിച്ച കുട്ടിയുടെ നഗ്നചിത്രം രാഹുൽ എടുത്തോ? മാർച്ചിൽ കുഞ്ഞിനെ വേണമെന്ന് തീരുമാനിച്ച ശേഷം രാഹുൽ റേപ്പ് ചെയ്തോ? കള്ളം പറയുന്നതിനൊക്കെ ഒരു പരിധി വേണ്ടേ? ചുമ്മാ കേസിന് സ്പൈസ് ഇടാനും കേസിന് മസാലയൊക്കെ ഇടാനും ചെയ്യുന്നതിനൊരു പരിധി, മിനിമം മാന്യത നമ്മൾ കാണിക്കണ്ടേ? അതായത് മാർച്ചിൽ കുഞ്ഞിന് വേണ്ടി ബന്ധപ്പെടാൻ തീരുമാനിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ മൂന്ന് തവണ മാർച്ചിൽ ആ പെൺകുട്ടിയെ റേപ്പ് ചെയ്തു എന്നാണോ പറയുന്നത്? കുട്ടി ഉണ്ടാകാൻ വേണ്ടി ബന്ധപ്പെടുന്നതിനെ ഈ നാട്ടിൽ ബലാത്സംഗം എന്നാണോ പറയുന്നത്? യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാനുള്ള നടപടികൾ നടക്കുകയല്ലേ? കോൺഗ്രസ്സുകാർ ഡിഫെൻഡ് ചെയ്യില്ല, എനിക്ക് സംശയമൊന്നുമില്ല. ഉമ്മൻചാണ്ടിയെ ഡിഫെൻഡ് ചെയ്യില്ല, പിന്നാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഡിഫെൻഡ് ചെയ്യുന്നത്? എനിക്ക് ഒരു വരിയേ ഉള്ളൂ അത് പറഞ്ഞു തീർക്കാനുള്ളത്. രണ്ടാം ഉമ്മൻചാണ്ടി ആകുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള ജനത ചേർത്തു പിടിക്കും. കാരണം ഞങ്ങൾ സാധാരണ മലയാളികൾക്ക് മനസ്സിലാവുന്നുണ്ട് രാഹുലിനെ വേട്ടയാടുക. രാഹുൽ എന്ന പ്രതിഭയുള്ള ചെറുപ്പക്കാരനെ ഇല്ലാതാക്കാൻ വളഞ്ഞിട്ട് പലരും ശ്രമിക്കുമ്പോൾ സ്വന്തം പാർട്ടിയിലെ ആൾക്കാർ പോലും വേണ്ട രീതിയിൽ പിന്തുണ കൊടുക്കുന്നില്ല എന്ന് നാട്ടുകാർക്ക് മനസ്സിലാവുന്നുണ്ട്.
രാഹുൽ ഈശ്വർ, നിങ്ങൾ നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലെ ഉമ്മൻചാണ്ടിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു പ്രശ്നം, ഉമ്മൻചാണ്ടിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസിലെ വനിതാ നേതാക്കളാരും നേതൃത്വത്തിന് പരാതി കൊടുത്തിട്ടില്ല, ഞങ്ങളെ ഉപദ്രവിച്ചു, ഞങ്ങളെ ശല്യം ചെയ്തു, ഫ്ലേർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്.
അതുകൊണ്ട് ഈ പെൺകുട്ടികൾക്ക് എങ്ങനെ അറിയാം? വൺ സിക്സ്റ്റി ഫോർ സരിത കൊടുത്തില്ലേ? വൺ സിക്സ്റ്റി ഫോർ മജിസ്ട്രേറ്റിന് മുമ്പിൽ സരിത കൊടുത്തില്ലേ?
സരിത വിട്, സ്വന്തം സ്വന്തം പാർട്ടിക്കകത്തെ വനിതാ പ്രവർത്തകരോ വനിതാ നേതാക്കളോ ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു പരാതിയും എ I C സിക്ക് അയച്ചിട്ടില്ല.
എന്നിട്ട് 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 സരിതയ്ക്ക് നേരെ കേസെടുത്തോ? എന്നിട്ട് സരിതയ്ക്ക് നേരെ കേസെടുത്തോ? ഇനി സരിത പറഞ്ഞ ആൾക്കാർക്കെതിരെ കേസെടുത്തെങ്കിൽ കോൺഗ്രസ് ആൾക്കാർ ബാക്കിയുണ്ടാവില്ല സാർ. ഈ പെണ്ണുങ്ങളെ വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന കുമാരപിള്ള ലോജിക്ക് നിർത്തണം. അത് മുകേഷേട്ടനെതിരെ നിർത്തണം, ശ്രീ സുരേഷ് ഗോപിക്കെതിരെ നിർത്തണം, എൽദോസിനെതിരെ നിർത്തണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിർത്തണം, അല്ലെങ്കിൽ ശ്രീ ഉമ്മൻചാണ്ടിക്കെതിരെ നിർത്തണം. ഇനി മൂന്ന് ഇനി ഉമ്മൻചാണ്ടിയുടെ സി ഡി തേടി പോയവരല്ലേ നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും? ഉമ്മൻചാണ്ടിയുടെ സി ഡി ഉണ്ടോ എന്ന് തേടി പോയവരാണ് ഇപ്പൊ ഉമ്മൻചാണ്ടിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കമ്പയർ ചെയ്യണമെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ നോക്കിക്കോളൂ, ഉമ്മൻചാണ്ടി സാറിന് സംഭവിച്ച അതേ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംഭവിക്കുന്നത്. ഇന്ന് കോൺഗ്രസ് എണീച്ചു നിന്ന് പ്രതിരോധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് വർഷം കഴിഞ്ഞ് അതിൽ ഖേദമുണ്ടാകും, റിഗ്രറ്റ് ഉണ്ടാകും, കുറ്റബോധം ഉണ്ടാകും. അതുകൊണ്ട് ശ്രീ വസന്തിനോട് എനിക്ക് താഴ്മയായി അഭ്യർത്ഥിക്കാനുള്ളത്, ഈ പുരോഗമനവാദി കളി കളയണം. ഇത് രാഹുലിനും ഉണ്ട്. റിനി രാഹുലിനെതിരെ പരാതി കൊടുത്തപ്പോൾ രാഹുൽ പറയാണ് റിനി എന്റെ സുഹൃത്താണ്, അവന്തിക എന്റെ സുഹൃത്താണെന്ന്. നിങ്ങളെ നശിപ്പിക്കാൻ നോക്കുന്ന ആരും നിങ്ങളുടെ സുഹൃത്തല്ല. കോൺഗ്രസ് എണീച്ച് നിന്ന് നട്ടല്ലോടെ പ്രതിരോധിക്കണം. ഈ പുരോഗമന കൈയടിക്ക് വേണ്ടി കളിക്കരുത്. അങ്ങനെ കളിച്ചാൽ നിങ്ങളുടെ കൂടെ ആളുണ്ടാവില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് ജനങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെയാണ് ധർമ്മം. അത് ഇന്നല്ലെങ്കിൽ നാളെ കോടതി വിധിയിലൂടെ നമ്മൾ തിരിച്ചറിയും. ഈ നിങ്ങൾ പറയുന്നവരെ അടക്കം സാധാരണ കോൺഗ്രസ്സുകാർ നാളെ ചോദ്യം ചെയ്യും.